ഇന്ത്യയിൽ വളരെ പെട്ടെന്ന് ജനപ്രീതി നേടിയ ഒരു വിഭാഗമാണ് two fifty C C motor സൈക്കിളുകളുടേത്. ഒരു സമയത്ത് K T M, Yamaha, Bajaj, Suzuki, Honda തുടങ്ങിയ രാജ്യത്തെ പ്രമുഖ ഇരുചക്ര വാഹന നിർമ്മാതാക്കളെല്ലാം സാന്നിധ്യം അറിയിച്ചിരുന്ന സെഗ്മെന്റ് യുവാക്കളുടെ ഹരമായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രീമിയം ബൈക്കുകളുടെ ട്രെൻഡിനിടയിൽ പെട്ടുപോയെങ്കിലും വിൽപ്പന മോശമാകാതെ പിടിച്ചു നിൽക്കാൻ ബ്രാൻഡിന് സാധിക്കുന്നുണ്ട്. ഈ വിഭാഗത്തിൽ പുതിയൊരു മോഡലിന് പിറവി കൊടുക്കാൻ ഒരുങ്ങുകയാണ് ഹീറോ മോട്ടോകോർപ്പ്. അടുത്തിടെ ഇറ്റലിയിലെ മിലാനിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് E I C M A ഷോയിൽ പ്രദർശിപ്പിച്ച എക്സ്ട്രീം ടു ഫിഫ്റ്റി ആർ എന്ന മോഡലിനെയാണ് ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ആരെയും ആകർഷിക്കുന്ന ഒരു ലുക്കാണ് Hero Xtreme two fifty R മോഡലിനുള്ളത്. Sharp front cowl, L E D D R എല്ലുകൾ, പോളിഗോണൽ റിയർ വ്യൂ മിററുകൾ, സ്ലീക്ക് എൽ ഇ ഡി turn ഇൻഡിക്കേറ്ററുകൾ എന്നിവയെല്ലാം ക്വാർട്ടർ ലിറ്റർ മോട്ടോർ സൈക്കിളിന് വശ്യമായ ഒരു ലുക്കാണ് സമ്മാനിക്കുന്നത്. ഒപ്പം ബൈക്കിൽ ഒരു സ്പോർട്ടി ഗ്രാഫിക്സും റെഡ്, ബ്ലാക്ക്, വൈറ്റ് നിറങ്ങളുടെ ആവേശകരമായ ഒരു മിക്സും കാണാനാകും. ഫ്രണ്ട് ഫെൻഡറിനും റിയർ മോണോഷോക്ക് സസ്പെൻഷൻ സ്പ്രിങ്ങിനും വരെ ചുവന്ന നിറം സമ്മാനിച്ചിരിക്കുന്നതും കിടിലമാണ്. ഫ്യൂൽ ടാങ്കിൽ ത്രീ ഡി ഫോർമാറ്റിൽ എക്സ്ട്രീം ബാഡ്ജിങ്ങും കമ്പനി കൊടുത്തിട്ടുണ്ട്. അതേസമയം സൈഡ് റേഡിയേറ്റർ കവറുകളിൽ ആർ ലെറ്ററിംഗും കാണാനാകും. സ്പ്ലിറ്റ് സീറ്റുകൾക്ക് ഒരു സ്ലീക്ക് പ്രൊഫൈലാണ് ഹീറോ ഒരുക്കിയിരിക്കുന്നത്. ഇത് ബൈക്കിന്റെ സ്പോർട്ടി ലുക്കിനും ഫീലിനും യാതൊരു കുറവും വരുത്തുന്നില്ല എന്നും ഉറപ്പുവരുത്തുന്നു. മറ്റൊരു ഹൈലൈറ്റ് യുണീക്ക് ആയിട്ടുള്ള മെറ്റാലിക് കോപ്പർ ഫിനിഷിലുള്ള എഞ്ചിൻ കേസിംഗ് ആണ്. ഹീറോ മോട്ടോകോർപ്പിന്റെ ആദ്യത്തെ two fifty C C street fighter motor cycle കൂടിയാണിത്. Hero Xtreme two fifty R പതിപ്പിന്റെ രൂപകൽപ്പനയും സ്റ്റൈലിംഗും ആഗോള വിപണികളെയും ലക്ഷ്യം വെച്ചുള്ളതായതിനാൽ അന്താരാഷ്ട്ര തലത്തിലും മോഡൽ ചർച്ചാ വിഷയമായേക്കാം. ഫോർ വാൽവ് സിസ്റ്റമുള്ള പുത്തൻ two fifty C C liquid cooled എഞ്ചിനാണ് ബൈക്കിന് തുടിപ്പേകാനെത്തുക. സ്ലിപ്പർ അസിസ്റ്റ് ക്ലച്ചുള്ള സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയിരിക്കുന്ന ലിക്വിഡ് കൂൾഡ് എഞ്ചിന് മുപ്പത് ബി എച്ച് പി കരുത്തിൽ പരമാവധി ഇരുപത്തിയഞ്ച് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നാണ് വിവരം. ഫിഫ്റ്റി ഫിഫ്റ്റി ഭാരം ബാലൻസ് ചെയ്യുന്ന ലൈറ്റ് വെയ്റ്റ് അലോയ് വീലുകളും റേഡിയൽ ടയറുകളുമാണ് ഹീറോ ബൈക്കിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ കോൺഫിഗറേഷൻ അസാധാരണമായ ഗ്രിപ്പും പ്രതികരണശേഷിയും ഉറപ്പാക്കുന്നു. വെറും മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് സെക്കൻഡിനുള്ളിൽ പൂജ്യം മുതൽ അറുപത് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ Hero Xtreme two fifty R motor സൈക്കിളിന് കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ബ്രേക്കിംഗ് സജ്ജീകരണത്തിൽ സ്വിച്ചബിൾ എ ബി എസ് മോഡുകളോടെ രണ്ടറ്റത്തും ഡിസ്ക് ബ്രേക്കുകളായിരിക്കും വരിക. ഹീറോ എക്സ്ട്രീം ടു ഫിഫ്റ്റി ആറിൽ വിപുലമായ കണക്ടിവിറ്റി സവിശേഷതകൾ ഹീറോ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. ബ്ലൂടൂത്ത് പിന്തുണയുള്ള ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ഡിസ്പ്ലേ ആണ് ബൈക്കിലുള്ളത്. ഒരു സ്മാർട്ട് ഫോണുമായി ജോഡിയാക്കുമ്പോൾ ഉപയോക്താക്കൾക്ക് മ്യൂസിക്കും ടേൺ ബൈ ടേൺ നാവിഗേഷനും ആക്സസ് ചെയ്യാൻ കഴിയും. മാത്രമല്ല, സ്ക്രീൻ വഴി കോളുകളിലേക്കും ടെക്സ്റ്റ് സന്ദേശങ്ങളിലേക്കും ആക്സസ് ലഭ്യമാക്കാനും സാധ്യതയുണ്ട്. ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം മാത്രമായിരിക്കും ഇതിന് മുടക്കേണ്ടി വരുന്ന വില എന്നാണ് വിവരം.